ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. സൂചി ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ വളരെ ടേസ്റ്റിയായും വളരെ ഹെൽത്തിയായിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എടുത്തിരിക്കുന്നത് ഒരു കപ്പ് സൂചി ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടാക്കിയാൽ മതി. അധികം അങ്ങ് മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇത് ചൂടാക്കിയെടുക്കുമ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടെ അധികം അങ്ങ് ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ നമുക്കിങ്ങനെ വെവ്വേറെയായിട്ട് നല്ലതായിട്ട് കിട്ടും അതും ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ. ഇപ്പോൾ ഇത് ചൂടായിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ നമുക്കിനിയും സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതങ്ങ് അധികം കരിയാൻ പാടില്ല. അപ്പോൾ അതിനനുസരിച്ച് തന്നെ ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് ചൂടായിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇതിന് നല്ലത് വെളിച്ചെണ്ണയാണ്. നമുക്കൊരു നാടൻ ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടി വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. എല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും ഒക്കെ ഇട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക, നന്നായിട്ടൊന്ന് മൂക്കണം ഇത്. ഇനി ഇതിലേക്ക് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽമുളക് ഒന്നോ രണ്ടോ എണ്ണം ചെറുതായിട്ട് പിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കഴുകി വെച്ചിട്ടുണ്ട്, അത് കുറച്ചിട്ട് കൊടുക്കാം. ഇതുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമില്ല. വേണമെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് കുറച്ചിട്ട് കൊടുക്കാം, അന്നേരം കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂവും കൂടി ചേർത്ത് കൊടുക്കാം. അതും കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ചിടുന്നത് നല്ലതാണ്, ഇതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടും. കാഷ്യൂവും ഈ കിസ്മിസും കാഷ്യൂവും ഒക്കെ ഇടുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും ഇതിന്. അപ്പോൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ക്യാരറ്റും ഉണ്ട്. ഇത് രണ്ടുമാണ് ഇനി ഇതിലേക്ക് ചേർക്കുന്നത്. ഉള്ളി ഒരു വലിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്, അത്രയും മതി. അതുപോലെ തന്നെ ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞതാണ്. അത് രണ്ടും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അധികം അങ്ങ് വേവേണ്ട ആവശ്യമില്ല, നമ്മളിത് വെള്ളം ഒഴിച്ചാണ് ഇനി വേവിക്കുന്നത്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇത് ആവശ്യത്തിന് വഴണ്ടിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇതിനൊരു കപ്പ് ഗോതമ്പ് നുറുക്കായിരുന്നു ഞാൻ എടുത്തിരുന്നത്. അപ്പോൾ അതിന് വേണ്ടി രണ്ട് കപ്പ് വെള്ളമാണ് നമ്മളിത് വേവാൻ വേണ്ടി വെക്കുന്നത്. അതിൻ്റെ ഇരട്ടി വെള്ളം വെച്ചാൽ മതി. ഇത് നമ്മൾ കുതിർത്തൊന്നുമല്ല എടുക്കുന്നത് ഗോതമ്പ്, അല്ലാതെ ചെറുതായിട്ട് കഴുകി മാത്രമേ എടുക്കുന്നത്. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് രണ്ട് കപ്പ് വെള്ളം വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടിത് കുഴയാതെ നല്ല കറക്റ്റ് പാകത്തിനിത് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ഇടുന്നത്. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, ഒരുപാട് ഉപ്പാകരുത്. അപ്പം കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കത്തുള്ളൂ. ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാൻ കഴുകിയിട്ടുണ്ട് ഗോതമ്പ് നുറുക്ക്, നമ്മൾ വറുത്തിട്ട് കഴുകിയെടുത്തതാണ്. അപ്പോൾ അതുകൂടെ നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ശരിക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറിനാണേലും നമുക്കിത് കഴിക്കാൻ. ഇത് നമ്മൾ ഈ ഐറ്റംസ് എല്ലാം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റ് കൂടെ കിട്ടും. അപ്പോൾ ശരിക്കും നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർക്കുക, ഇല്ലെങ്കിൽ ക്യാരറ്റും ഉള്ളിയും മാത്രമാണേലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടും. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഒന്ന് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ കുറച്ചുകൂടെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ വെക്കുമ്പോൾ കുറച്ചുകൂടെ ഇതിന് വെള്ളം വറ്റി വരാനുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു രണ്ട് മിനിറ്റ് കൂടെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് കറക്റ്റാവും. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല കുഴയാതെ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് അളവിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. നമ്മൾ എടുക്കുന്നതിൻ്റെ ഇരട്ടി വെള്ളം വെക്കുക, അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ കിട്ടും നമുക്ക്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. കൂടുതൽ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിന് ആയിട്ട് എടുത്തിരിക്കുന്നത് അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ ഇടുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മണമൊക്കെ വരും. നമ്മൾ ഈ വെളിച്ചെണ്ണയിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഇതിന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതോടുകൂടിയാണ്. ഇതധികം ടൈമൊന്നും എടുക്കത്തില്ല. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് എല്ലാം റെഡിയായി നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുമൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവ് കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.